പാണ്ഡവരെ മൊത്തം യമപുരിക്ക് പറഞ്ഞയക്കാൻ അരക്കില്ലം പണിയിച്ച ദുര്യോധന് ഇപ്പോൾ സന്യാസത്തോടോ താല്പര്യം? ഏ ദുഷ്ടഗൗരവ, ഈ യുദ്ധം നിന്റെ കുടില ബുദ്ധിയുടെ സൃഷ്ടിയാണ്. അതിന്റെ തിക്തഫലങ്ങൾ നീ അനുഭവിക്കുക തന്നെ വേണം. ഒളിസങ്കേതം വീരന് ഭൂഷണമല്ല ദുര്യോധന.
ഹേ വൃകോദര, നിന്റെ അഹങ്കാരം ശമിപ്പിക്കാൻ ദുര്യോധനന് ഇപ്പോഴും സാധിക്കുമെന്ന് നീ ഓർത്തുകൊള്ളുക.
നിനക്കതിനുള്ള യോഗ്യതയില്ല ദുര്യോധന. പൗരുഷം അല്പമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഈ ഭീമനോട് എതിർത്ത് വിജയിക്ക്.
എല്ലാത്തിനുമുപരി സമാധാനത്തിന്റെ മാർഗം സ്വീകരിച്ച നമ്മെ ഈ ഈ വൃത്തികെട്ട ഭീമസേനൻ അപഹസിക്കുന്നത് സഹനത്തിനും അപ്പുറത്താണ്. ഇവന്റെ ഇവന്റെ അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടി മാത്രം രാജ്യം രാജ്യം നേടിയെടുക്കാനല്ല, നാം ഇതാ യുദ്ധത്തിന് തയ്യാർ.
ഭീമനെ ജയിച്ചാൽ ഭാരത ചക്രവർത്തിയായി ദുര്യോധനനെ വാഴിക്കുന്നതിൽ നമുക്ക് യാതൊരു എതിർപ്പുമില്ല ഭഗവാനെ.
കൃഷ്ണ, യുധിഷ്ഠിര, നമുക്ക് രാജ്യം വേണ്ട എന്ന് നാം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ നീ ഭീമനോട് ഏറ്റുമുട്ടുന്നത് നിവൃത്തികേട് കൊണ്ടാണ്. ഇവന്റെ ഇവന്റെ അഹങ്കാരം തല്ലിക്കെടുത്താനാണ്.
വിധിപ്രകാരം നീ യുധിഷ്ഠിരനോടാണ് യുദ്ധം ചെയ്യേണ്ടത്. പക്ഷേ നിന്റെ അമർഷവും കോപവും മുഴുവൻ ഇപ്പോൾ ഭീമനോടാണെന്ന് നാം മനസ്സിലാക്കുന്നു. യുധിഷ്ഠിര, നിങ്ങളുടെ വനവാസകാലത്ത് പതിമൂന്ന് വർഷം ഭീമന്റെ ഇരുമ്പ് പ്രതിമയിൽ ഗദാതാടനം നടത്തി അഭ്യാസം ചെയ്ത മഹാവീരനാണ് ഈ ദുര്യോധനൻ. തീർച്ചയായും ഇവർ തമ്മിലുള്ള യുദ്ധം കുരുക്ഷേത്രത്തിൽ അനിവാര്യമായിരുന്നു. ഇവിടുന്ന് യുദ്ധം ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ അഭികാമ്യമല്ല. നമുക്ക് കുരുക്ഷേത്രത്തിലേക്ക് യാത്രയാകാം.
ഹേ വൃകോദര, ഭാരത ചക്രവർത്തിയായ ദുര്യോധനിതാ നിന്നെ പോരിന് വിളിക്കുന്നു.
വായുപുത്രനായ ഭീമനിതാ അത് സ്വീകരിച്ചിരിക്കുന്നു.
ഭീമ, നിർത്ത്! പരാജയപ്പെട്ട ശത്രുവിനോട്